നമസ്കാരം. കേരളത്തിനെ ഭീതിയിലാക്കുകയാണ് മെനിഞ്ചോ ഫംഗലൈറ്റിസിൻ എന്ന വൈറസ്. രണ്ട് മാസത്തിനിടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടികൾ മരിക്കുന്നത് മൂന്നായിരിക്കുന്നു. ഇന്ന് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായിട്ടുള്ള മൃദുൽ മരണപ്പെട്ടതോടെ കേരളം ഏറെ ഭീതിയിലായി മാറുകയാണ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഈ കുട്ടി ചികിത്സയിലിരുന്നത്. അവിടെ വെച്ചാണ് മരണം. രാമനാട്ടുകര നഗരസഭയിലെ അഞ്ചാം വാർഡിലുള്ള അച്ഛൻകുളത്തിൽ കുളിച്ച ശേഷമാണ് കുട്ടിക്ക് ഈ രോഗലക്ഷണം കണ്ടത് എന്നതാണ് റിപ്പോർട്ട്. ജൂൺ ഇരുപത്തിനാലിനായിരുന്നു കുട്ടിയെ രോഗലക്ഷണത്തോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നൂറ് ശതമാനം മരണനിരക്കുള്ള രോഗമാണ് പ്രൈമറി അമീബിക് മെനിഞ്ചോ ഫംഗൽ ഫൈലൈറ്റീസ് എന്നത്. അതിനാൽ വളരെയധികം ശ്രദ്ധ വേണം എന്നാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം. സംസ്ഥാനത്ത് ഈ രോഗം പിടിപെട്ട നിരവധി കുട്ടികളാണ് ഇത്തരത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴ, രണ്ടായിരത്തി പത്തൊൻപതിൽ മലപ്പുറം, രണ്ടായിരത്തി ഇരുപതിൽ കോഴിക്കോട് എന്നിവിടങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശൂർ എന്നിവിടങ്ങളിലെല്ലാമായിരുന്നു ഈ രോഗം ഏറെക്കുറെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് വീണ്ടും കോഴിക്കോട് പ്രദേശങ്ങളിൽ അതി ശക്തമായി തന്നെ ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രൈമറി അമീബിക് മെനിഞ്ചോ ഫംഗഫലൈറ്റിസ് എന്ന രോഗം പടരുന്നത് മലിനജലത്തിലൂടെയാണ്. ചെളിവെള്ളമുള്ള ജലാശയത്തിലാണ് പൊതുവെ ഈ അമീബയെ കണ്ടെത്തുന്നത്. ഇത്തരം ജലാശയങ്ങളിൽ കണ്ടുവരുന്ന നെയ്ഗ്ലേരിയ ഫൗളറി അമീബ മൂലമുണ്ടാകുന്ന അപൂർവ മസ്തിഷ്ക അണുബാധയാണ് ഈ പറയുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം. ഈ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കുമ്പോഴാണ് മൂക്കിലൂടെയോ അല്ലെങ്കിൽ നേർത്ത തൊലിയിലൂടെയോ ഒക്കെ ഈ രോഗാണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നതെന്നതാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. തലച്ചോറിലെത്തുന്ന ഈ രോഗാണുക്കൾ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുകയും മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുകയും ചെയ്യുന്നതാണ് പതിവ്. ഒരു ഏകകോശ ജീവിയാണ് ഈ പറയുന്ന അമീബ. മൈക്രോസ്കോപ്പിലൂടെ അല്ലാതെ കാണാൻ സാധിക്കില്ല ഈ ഈ അമീബയെ എന്നതാണ് പ്രത്യേകത. തലച്ചോറിൽ അണുബാധയുണ്ടായി ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ മാത്രമേ ഇതിന്റെ രോഗലക്ഷണം പുറത്തു വരികയുള്ളൂ എന്നത് വളരെയധികം പ്രതിസന്ധി ചേർത്തുന്ന ഒന്നാണ്. തലയ്ക്ക് മുൻവശത്ത് ഉണ്ടാകുന്ന വേദന, പനി, മനം പുരട്ടൽ എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. മണവും രുചിയും പോകുന്നതും മറ്റൊരു ലക്ഷണമാണ്. ഇത് മാത്രമല്ല, രോഗം മൂർച്ഛിച്ചിരിക്കുമ്പോൾ കഴുത്തുവേദന, അപസ്മാരം, മാനസിക പ്രശ്നം, വിഭ്രാന്തി എന്നിവയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെ പ്രതിരോധിക്കാനായി മലിനമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചെളിയും അഴുക്കും നിറഞ്ഞ വെള്ളം ഉപയോഗിച്ച് വായും മൂക്കും കഴുകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് സൂചനകൾ നൽകുന്നു. കാരണം ഇതിലൂടെ രോഗാണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. തലസ്ഥാന നഗരിയടക്കം വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. ശാസ്ത്രീയപരമായി രൂപപ്പെടുന്ന ഇത്തരം വെള്ളക്കെട്ടുകൾ അപകടകാരികളാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, വീടിന്റെ പരിസരങ്ങളിലും മറ്റും മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ്. പല രോഗങ്ങൾക്കുമുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ആംഫോടെറിസിൻ ബി, ആസിത്രോമൈസിൻ, ഫ്ലൂക്കോസോൾ, റിഫാംപിൻ തുടങ്ങിയ മരുന്നുകളിലൂടെ ഈ രോഗത്തെ ചികിത്സിക്കാനാകുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത് നൈഗ്ലേരിയ ഫൗളറിക്കെതിരെ പ്രവർത്തിക്കാൻ ഫലപ്രദമാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രോഗിയെ കോമ സ്റ്റേജിലേക്ക് തള്ളിവിടാൻ പോലും ഈ ബാക്ടീരിയകൾ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ആശങ്കയില്ലാതെ മുൻകരുതൽ ആശങ്കയില്ലാതെ മുൻകരുതലുകൾ എടുത്ത് ഏറെ ശ്രദ്ധ ചെലുത്തണം എന്നുള്ള സാഹചര്യമാണ് ഉള്ളതെന്നിപ്പോൾ ആരോഗ്യ വിഭാഗം പറയുന്നു. സംസ്ഥാന നഗരിയിൽ സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയിലടക്കം പല പല ഭാഗങ്ങളിലും റോഡ് നിർമ്മാണവും മറ്റുമായിട്ടൊക്കെ വെള്ളക്കെട്ടുകൾ അതി മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാകുന്ന സാഹചര്യമാണ്. മഴക്കാലമാണ്, സ്കൂൾ ആരംഭിച്ചിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതിൽ വളരെയധികം ജാഗരൂകരായി നിൽക്കണം എന്ന് തന്നെയാണ് ആരോഗ്യ വിഭാഗം അറിയിക്കുന്നത്.